Hello all, welcome to my YouTube channel, welcome to a new vlog. എല്ലാവർക്കും സുഖമാണോ? ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇഷ്ടമായി എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിന്ന് എൻ്റെ day in my life video കാണാം. ഇന്ന് എണീറ്റപ്പോൾ ഇച്ചിരി വൈകി പോയിട്ടോ, ഒരു 11, 11:15 ആയി. അല്ലെങ്കിൽ ഞാൻ വളരെ നേരത്തെ എണീക്കാറുണ്ട്. നേരത്തെ എണീക്കുകയെന്ന് വെച്ചാൽ ഒരു 9, 9:30 എൻ്റെ നേരത്തെ. അപ്പം എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, എന്തായാലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യണമെങ്കിൽ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഇന്ന് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഫുൾ ടൈം എന്തെങ്കിലും കിടക്കുക, സിനിമയാണ്, ഇതൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഞാൻ ഇന്ന് പ്രൊഡക്റ്റീവായിട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. എണീറ്റപ്പോൾ തന്നെ റൂമിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങിയേക്കാന്ന് വിചാരിച്ചു. എൻ്റെ ഡ്രോയർ വെച്ചേക്കണ അവിടെ ഫുള്ള് പൊടിയും പിന്നെ എൻ്റെ മുടി തന്നെയാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ എൻ്റെ മുടി അങ്ങ് കെട്ടിവെച്ചു. എൻ്റെ ഡ്രോയറിൻ്റെ പൊക്കത്തില്ലാത്ത സാധനങ്ങളൊന്നുമില്ല, ഞാൻ തന്നെയാണ് അതൊക്കെ കൊണ്ടുവെക്കുന്നത്. ന്യൂസ് പേപ്പറും എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വരെയുണ്ട്. ഇത് ത്രെഡ് ചെയ്യണ ഒരു റേസറാണ്. ഇതൊക്കെ നമുക്ക് ഒരു 3-4-5 പ്രാവശ്യം യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. അതിൻ്റെ മൂർച്ച പോയി. അപ്പോൾ ഞാനത് വേസ്റ്റ് ബിന്നിലിട്ടു. നമ്മുടെ റൂം എത്ര ക്ലീനാക്കി വെക്കുന്നു അത്രയും നമുക്കൊരു എനർജി കിട്ടും. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയാൽ തന്നെ എനിക്കിന്ന് എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ തോന്നുമല്ലോ. എന്നിട്ട് ചുമ്മാ അത് ജസ്റ്റ് റാൻഡംലി ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഡ്രോയറിൻ്റെ ഉള്ളിലിരിക്കേണ്ട പകുതി സാധനം എൻ്റെ പൊക്കത്താണ് ഇരിക്കുന്നത്. അതൊക്കെ എടുത്തിട്ട് അകത്തിട്ട് തള്ളി വെച്ചു. പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് കുറേ റബ്ബർ ബാൻഡ്, ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, നെയിൽ കട്ടർ, ലിപ് ബാം. അപ്പോൾ അതൊക്കെ ഞാൻ പകുതി ആ പെട്ടിയിലും പിന്നെ പകുതി ഡ്രോയറിൻ്റെ ഉള്ളിലും കയറ്റി ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചു. നമ്മുടെ റൂം ഓർഗനൈസ് ആയിട്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എണീറ്റ പാടെ നമ്മുടെ റൂമും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാം. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ഡ്രോയർ കണ്ടു, എൻ്റെ വലിയ ഡ്രോയറിൻ്റെ പൊക്കത്തിരിക്കണത്. ഇത് ഞാൻ വെക്കുന്നത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ വലിയ ഡ്രോയർ മേടിക്കുന്നതിന് മുന്നേ ഞാൻ ആദ്യമായിട്ട് മേടിച്ചത് ഈ കുഞ്ഞ് ഡ്രോയറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹിച്ച് ഞാൻ മേടിച്ചതാണ്. ഒരു വീട്ടിനടുത്തുള്ള ഒരു ലോക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചാട്ടോ. അത് കഴിഞ്ഞാണ് ഞാൻ ഈ രണ്ട് വലിയ ഡ്രോയറും മേടിക്കണത്. അപ്പോൾ അതെന്തോ എനിക്ക് ഇച്ചിരി നൊസ്റ്റാൾജി അടിച്ചപ്പോൾ പറഞ്ഞതാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ്, ചെയ്യാറേ ഇല്ല, ഞാൻ ഒരു പ്രാവശ്യം പോലും ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഈ ബെഡ് വിരിച്ചിടുന്നത്. എനിക്ക് എണീറ്റ് കഴിഞ്ഞാൽ ബെഡ് വിരിച്ചിടുന്ന ശീലമേ ഇല്ല. ആക്ച്വലി എൻ്റെ ചേച്ചി അമ്മയൊക്കെ വഴക്ക് പറയും, എണീറ്റ് ആ ബെഡും ബെഡ്ഷീറ്റും മറ്റേ പുതപ്പൊക്കെ വിരിച്ചിടണമെന്ന് പറയും. പക്ഷേ എനിക്കെന്തോ അത് ഇഷ്ടമില്ല. എനിക്ക് ബാക്കി പണിയൊക്കെ ചെയ്യാൻ ഇഷ്ടം, അതെനിക്കെന്തോ ഇഷ്ടമില്ല. ഞാനങ്ങനെ അത് ചെയ്ത് ശീലിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു, പ്രൊഡക്റ്റീവായിട്ടിരിക്കുക, അതാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇച്ചിരി മോട്ടിവേഷൻ തരാനായിട്ട് ഇന്നതേ ബെഡും നല്ലോണം വിരിച്ചിടുന്നുണ്ട്, ബെഡ്ഷീറ്റും. അപ്പം നിങ്ങൾ എണീക്കുമ്പോൾ തന്നെ ഇതൊക്കെ ചെയ്യണം കേട്ടോ, മിനിമം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് ടാസ്ക് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അടുത്ത നമ്മുടെ സെക്കൻഡ് ടാസ്കിലോട്ട് പോകാം. അതാണ് നമ്മുടെ ഡെയിലി ടാസ്ക്. നമ്മുടെ ഡെയിലി റുട്ടീനിൽ ഉൾപ്പെടുന്ന പല്ല് തേക്കുക, അതൊക്കെയാണ്. കുളി പിന്നെ ഇല്ലല്ലോ, അത് റാൻഡംലി അല്ലേ. അപ്പം നമുക്ക് പല്ല് തേക്കാം. കോൾഗേറ്റിൻ്റെ പേസ്റ്റ് വെച്ചിട്ടാണ് പല്ല് തേക്കുന്നത്. ആർക്കൊക്കെ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് മാത്രമേ ഇഷ്ടമുള്ളൂ, ക്ലോസപ്പ് ഇഷ്ടമില്ല എനിക്ക്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. ഫേസ് വാഷ് ചെയ്യാൻ വേറൊരു ഫേസ് വാഷ് ഉണ്ട്, അത് എടുക്കാൻ പോയേക്കാണ്. ഞാൻ ഒന്നകത്ത് വെച്ചേക്കാണ്. അപ്പം നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. ഇതുണ്ടല്ലോ, ഒന്ന് ഇച്ചിരി ക്രീമി ആയിട്ടുള്ള ഫോമിങ് ആയിട്ടുള്ള ഫേസ് വാഷാണ്. ഈ പോൺസിൻ്റെ എന്തോ വൈറ്റ്, സൂപ്പർ വൈറ്റോ വൈറ്റ് എന്നുള്ള പേര് ഇച്ചിരി റേസിസ് ആയിട്ട് വന്നുകൊണ്ടിട്ട് അവരിപ്പോൾ അതിൻ്റെ പേര് മാറ്റിയെന്ന് തോന്നുന്നു. എന്തോ ഒരു പോൺസിൻ്റെ ഒരു ഫേസ് വാഷാണ്. കുറേ കൊല്ലമായിട്ട് യൂസ് ചെയ്യണം കേട്ടോ, കുറേ കൊല്ലമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാക്കേജിങ് ഇതൊന്നും അല്ല, ഒരു വേറൊരു പാക്കേജിങ് ആണ്, ഒരു white and pink, but it's so good. പിന്നെ ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ ഒരു ഒന്ന് ട്രൈ ചെയ്യാൻ എപ്പോഴും നമുക്കൊരു വെറൈറ്റി ഒക്കെ വേണ്ടേ, അതുകൊണ്ടിട്ട് ഞാൻ മേടിച്ചാണത്. ഒരു ബ്ലൂ കളർ. അത് പക്ഷേ ജെല്ലിൻ്റെ, എനിക്ക് ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സാധനവും ഇഷ്ടമില്ല, അത് ഫോം ചെയ്യില്ല. അതുകൊണ്ട് എനിക്കെന്തോ അധികം ക്ലീൻ ആക്കാത്ത പോലെ, ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്യാത്ത പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ടിട്ട് ഞാൻ ഇപ്പോൾ റാൻഡംലി നമ്മൾ നോർമലായിട്ട് രാവിലെയൊക്കെ എണീക്കുകയാണെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇപ്പം മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടോ അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് വളരെ ഡസ്റ്റൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അത് നല്ലോണം കഴുകില്ല. അപ്പോൾ ഈ നെയിൽ പോളിഷ് എങ്ങനെയുണ്ട്, ഇത് ഞാൻ നിങ്ങളെ കാണിക്കണം എന്ന് വെച്ചിട്ടിരിക്കുക. എനിക്ക് നല്ല ഇഷ്ടം. ഇങ്ങനെ ബോറടിച്ചിങ്ങനെ ഇരുന്നപ്പോൾ ചെയ്തതാണ്. എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. എന്നിട്ട് പിന്നെ മുഖമൊക്കെ തോർത്തിച്ചിട്ട് അങ്ങ് ഉരയ്ക്കുക. ഇങ്ങനെയൊന്നും ഉരക്കരുത് കേട്ടോ ഗൈസ്, ഇച്ചിരി സോഫ്റ്റായിട്ടൊക്കെ നമ്മുടെ സ്കിന്നിനോട് പെരുമാറുക. ഓക്കെ. പിന്നെ എനിക്ക് സ്കിൻ കെയർ റുട്ടീനായിട്ട് അങ്ങനെയൊന്നുമില്ല ഗൈസ്. എനിക്ക് മോയ്സ്ചറൈസർ ഇടണത് ഭയങ്കര ഇറിറ്റേഷനാണ്. എനിക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ മുഖത്ത് എന്തെങ്കിലും ഇട്ടാൽ എന്തോ കഴുകി കളയണം കഴുകി കളയണം എന്നുള്ളൊരു ഫീലാണ്. പക്ഷേ ലിപ് ബാം മസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തീരുമ്പോൾ തീരുമ്പോൾ ഞാൻ ലിപ് ബാം മേടിക്കും. ലിപ് ബാം എനിക്ക് എപ്പോഴും വേണം, എപ്പോഴും എനിക്ക് ചുണ്ടിച്ചിട്ട് നറിഷിങ് ആയിട്ടിരിക്കണം. പിന്നെ നിങ്ങൾ വേണമെങ്കിൽ മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇട്ടോളൂ. അപ്പോൾ അടുത്തത് ഞാൻ ഫുഡൊന്നും കഴിക്കണില്ല കേട്ടോ, എനിക്ക് വിശക്കുന്നില്ല. ഞാൻ അങ്ങനെ വിശക്കുമ്പോഴേ കഴിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ഗ്രീൻ ടീ എന്താക്കി കുടിക്കാൻ പോവാണ്. ഗ്രീൻ ടീ കുടിക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും ഒരു ചരിവും. എനിക്ക് റിപ്പിളിൻ്റെ ഗ്രീൻ ടീ ആണ് ഇഷ്ടം. അതാണ് ഞാൻ പണ്ട് തൊട്ടേ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എവിടെയും അത് കിട്ടാനില്ല. അതുകൊണ്ട് ഞാൻ AVTയുടെ ഒരു ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് മേടിച്ചാണ്. 155 റുപ്പീസ് ആയുള്ളൂ. ഫ്ലേവേർഡ് ഗ്രീൻ ടീ എനിക്ക് ഇഷ്ടമില്ല. ഇത് ഫ്ലേവേർഡ് ആണെന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ബോട്ടിൽ കിട്ടില്ല, അതുകൊണ്ടിട്ട് നമ്മൾ വേറൊരു കുപ്പിയിലാക്കി വെക്കണം. നോക്കു ഗൈസ്, ഒരാൾ അവിടെ കിടന്ന് ഉറങ്ങുന്നത് കാണുന്നുണ്ടോ? അതേ ഒരു ചെവി കാണുന്നുണ്ടോ? അപ്പോൾ ഫ്രിഡ്ജിൽ ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ഞാനൊന്ന് ആലോചിച്ചപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ടൊരു കുക്ക് ചെയ്യാനൊരു മൂഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതേ പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ് അതിനാവശ്യമായ സാധനങ്ങൾ. ഇപ്പോൾ നമ്മുടെ ഡേ ഇൻ my life ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് മാറുന്നുണ്ടോ ഗൈസ്? കുക്കിംഗ് ഇഷ്ടമുള്ളവരൊക്കെ കീപ്പ് ഓൺ വാച്ചിങ്. പിന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും അതിന് അത് കഴിഞ്ഞും കണ്ടിട്ടുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഇങ്ങനെ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ എന്ത് കഷ്ടപ്പാടാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം ഞാൻ വെളുത്തുള്ളി പൊളിക്കാൻ ഒരു 4 സവാള ആയിട്ട് എടുത്തേക്കണം. കാരണം ചെമ്മീൻ ഭയങ്കര പൊടി ചെമ്മീനാണ്. ഈ പൊടി ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. വലിയ ചെമ്മീനാണ് ആ കൂടുതൽ ഫ്ലേവർ ഉണ്ടാവും, കൊഞ്ച് പോലെ. വലിയ പ്രോൺസ്. പക്ഷേ ഇത് ഭയങ്കര പൊടി, നമ്മുടെ കറിക്ക് മേടിച്ചതാണ്. അപ്പോൾ എനിക്കൊരു തോന്നലിന് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എന്ന് വെച്ചാൽ കുക്കിംഗ് ഒരു ഹോബിയായിട്ട് എടുക്കുമോ? എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടം. എനിക്ക് വെറുതെ ഇരിക്കുമ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ തോന്നും. എനിക്ക് തിന്നാനല്ല ഉണ്ടാക്കാനാണ് തോന്നുക. എനിക്ക് ചിക്കൻ ഐറ്റംസൊക്കെ ഉണ്ടാക്കണം ഭയങ്കര ഇഷ്ടം. എനിക്ക് മീറ്റൊക്കെ ഉണ്ടാക്കണം ഭയങ്കര ഇഷ്ടം. മീൻ കറി അതൊക്കെ ഞാൻ പണ്ട് തൊട്ടേ, ഞാനൊരു 7ാം ക്ലാസ് തൊട്ടേ കുക്ക് ചെയ്യണതാണ്. ഈ സ്പീഡ് കണ്ടോ, ഞാൻ സവാള അരിയണം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഞാനിത് സ്പീഡിൽ ഇട്ടേക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ആണ് എൻ്റെ നോർമൽ, എൻ്റെ ഹിഡൻ ടാലൻ്റാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സവാള ഇച്ചിരി സ്പീഡിൽ അരിയാൻ അറിയാം.
പിന്നെ കുറേ ഇയേഴ്സിൻ്റെ പ്രാക്ടീസാണ്. പിന്നെ ഇത് വലിയ അരിയാണ് കേട്ടോ. എനിക്ക് ബിരിയാണിയിൽ വലിയ അരി വലിയ താല്പര്യമില്ല, എനിക്ക് കുഞ്ഞരിയാണ് ഇഷ്ടം. പക്ഷേ കുഞ്ഞരി തീർന്നു പോയി, അതുകൊണ്ട് നമുക്കിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നീളത്തിൽ സവാള അരിഞ്ഞേക്കുന്നത് റൈസിലോട്ട് ഇടാനാണ് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞൂന്ന് അരിഞ്ഞേക്കുന്നതാണ് നമ്മൾ പ്രോൺസ് ബിരിയാണിയിൽ ഇടുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ചെമ്മീനൊക്കെ നമ്മൾ മുക്കി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ ഇത് റൈസിനായിട്ടുള്ള ആ സവാള ഇട്ടു. ഫസ്റ്റ് മറ്റേ പട്ടയും ഗ്രാമ്പൂ അതൊക്കെ ഇടുക. എന്നിട്ട് ഇച്ചിരി ഒരു നുള്ള് സവാള ഇങ്ങനെ അരിഞ്ഞിടുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിങ്ങനെ വറുത്ത് കോരാ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനുണ്ടാക്കുന്ന ഫുഡിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ബിരിയാണി നല്ല ഞാൻ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. കാരണം എല്ലാവരും ഇത് പറയാറുണ്ട്. അതാണ് കേട്ടോ ഞാൻ പറയുന്നത് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ 7ാം ക്ലാസ് തൊട്ട് കുക്കിംഗ്. ഓക്കെ, അപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട് തിന്നാം. എനിക്ക് ഈ ഉണ്ടാക്കണവരെ എനിക്ക് ഭയങ്കര ആക്രാന്തമായിരിക്കും തിന്നാൻ. പക്ഷേ ഉണ്ടാക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ എനിക്കൊരു റിലാക്സേഷനാണ്. പിന്നെ എനിക്ക് ആ ഒരു വിശപ്പങ്ങ് പോകും. അപ്പോൾ ഞാൻ ഇച്ചിരി കുറച്ച് നേരം അതവിടെ വെച്ചിട്ട് ഇച്ചിരി ദമ്മ് പോലൊരു സെറ്റപ്പാണ് ഇട്ടത്. അവന് സാലഡൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അടുക്കള ഇച്ചിരി വൃത്തികേടാക്കി ഇട്ടേക്കണേ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടം. എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ് കേട്ടോ. പക്ഷേ ഇത് ഒരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് അവൾ എനിക്ക് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. അവളും എന്നെപ്പോലെ വളരെ ഒരു ഷെഫ് കുക്കൊക്കെയാണ്. നല്ല ടേസ്റ്റാണ്. അവൾ എനിക്ക് ഉണ്ടാക്കിക്കൊണ്ട് തരുവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി വേണമെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് ഇടാം. ഞാൻ അവളുടെ മെസ്സേജ് നോക്കിയിട്ട് ലിങ്ക് ഇടാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യം ഇതുണ്ടാക്കിയപ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റായിരുന്നു. കാരണം ആ ചെമ്മീൻ ഇച്ചിരി വലുതായിരുന്നു. പിന്നെ പ്രോൺസ് ബിരിയാണി കഴിച്ചിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ 4 മണി ഞാൻ കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ ഒരു 6 മണിക്കാണ് എണീക്കണത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ പിന്നെ കിടന്നുറങ്ങി. പിന്നെ അതേ വൈകുന്നേരം ഞാൻ മേല് കഴുകി കുക്ക് ചെയ്ത് കഴിഞ്ഞ് മേല് കഴുകാമെന്ന് ചോദിച്ചാൽ പിന്നെ ഞാൻ ടയേർഡായി പോയി ഗൈസ്. അതുകൊണ്ട് ഞാൻ സന്ധ്യ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ മേല് കഴുകിയിട്ട് ഞാനൊന്ന് ഡയറി എഴുതാം. ഡയറി ജേണൽ എന്ത് വേണേലും പറയാം. ഈ കുഞ്ഞ് ഡയറി ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമായിരുന്നു എനിക്ക് നേരത്തെ. എന്നിട്ട് ഞാൻ ഒരു അമ്പലത്തിലെ ഉത്സവത്തിന് പോയപ്പോൾ മേടിച്ചതാണ് ഈ ക്യൂട്ടായിട്ടുള്ള. ഞാനിപ്പോൾ കൈ പിടിച്ചേക്കണതിന് 40 രൂപയുള്ളൂ. ഞാൻ അതിലൊന്നും എഴുതിയിട്ടുണ്ടെന്ന് അങ്ങനെ ചിന്തിക്കണില്ലാത്തതുകൊണ്ട് ഞാൻ വെക്കുന്ന ഓർത്തില്ല. ഞാൻ ജസ്റ്റ് തുറന്ന് നോക്കിയപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കണ്ടോ, നമ്മുടെ ചാനലിൻ്റെ നെയിമാണ് little bit of bliss. Okay, നിങ്ങൾക്കത് വായിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്ക് ഡൗട്ടാണ്. ഈ ചാനൽ കാണുമ്പോൾ നിങ്ങൾ എന്താണ് ഈ ചാനലിൻ്റെ പേര് വിളിക്കുകയെന്ന്. സ്പേസ് ഒന്നും ഇട്ടിട്ടില്ല, എല്ലാം അടുപ്പിച്ചടുപ്പിച്ച്. അപ്പോൾ അതിൽ എഴുതിയേക്കണൊക്കെ കണ്ടപ്പോൾ എനിക്ക് വെക്കുന്ന ഇങ്ങനെ മെമ്മറീസ് മറ്റേ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്ത് ഞാൻ അത് കണ്ടിട്ട് എനിക്ക് ചിരി വന്നു. ചിരി വന്നല്ല, ഞാനിങ്ങനെ വെക്കുന്ന അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാര്യമായിട്ടൊന്നും എഴുതിയിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ടും വീഡിയോ ആയിട്ട് കണ്ടൻറ്റ് അങ്ങനെ എന്തൊക്കെയാണ് എഴുതി വെച്ചേക്കണത്. ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ ആദ്യം ഇപ്പം കാണിച്ചു തരാട്ടാ ഒരു സാധനം. ഞാൻ ചെറിയൊരു ഇതാണ് എഴുതിയേക്കുന്നത് കേട്ടോ. ഒരു മൈൽ സ്റ്റോൺ നമ്മുടെ ചാനലിൻ്റെ 1 സ്മോൾ മൈൽ സ്റ്റോൺ അച്ചീവ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു 100, അത് 100 സബ്സ്ക്രൈബറാണ്. 100 ഇപ്പം എത്ര സബ്സ്ക്രൈബറാണെന്നൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ഡയറി മാറ്റി വെച്ചു. അതിൻ്റെ കൂടെ തന്നെ പേന ഇടും കേട്ടോ. 40 രൂപക്ക് ആ കുഞ്ഞ് പേന, ഈ ഡയറിയുടെ സൈസിനനുസരിച്ചുള്ള പേനയാണ്. ഇതാ എൻ്റെ കയ്യിലിരിക്കണ പേന ഉണ്ടല്ലോ, ഒരു വളിച്ച പേന. അതുണ്ടല്ലോ ഇങ്ങനെ നിൽക്കണില്ലാതെ ഒരു ബ്ലോക്ക് ചെയ്യണ ഒരു സാധനം ഇല്ല, അത് വെറുതെ. പക്ഷേ നേരത്തെ അത് ഓക്കെ ആയിരുന്നു തോന്നുന്നു കേട്ടോ, ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് അത് മേടിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ മറ്റേ കുഞ്ഞ് ഡയറിയുടെ പേന വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ പേന ഭയങ്കര മരം പോലെ ഇട്ടിരിക്കണം, നമ്മളിങ്ങനെ കുത്തിപ്പറിച്ച് എഴുതണം, പേപ്പറൊക്കെ പൊളിഞ്ഞു പോകുന്ന പോലെ ഇരിക്കണത്. മിനിസോലൊക്കെ കിട്ടും ഡയറിയെങ്കിൽ മിനിസോന്ന് മേടിക്കണം, കാരണം ഇത് ഭയങ്കര ഫ്ലിംസി ആയിട്ടുള്ള ഡയറിയാണ്. അധികം പേജില്ല, ഭയങ്കര തിക്കല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ കയ്യിൽ പിടിച്ചോണ്ടെന്നിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും ഡേ ഇൻ my life കാണാൻ ഇഷ്ടമാണെങ്കിൽ ഇനി കമൻറ്റ് ചെയ്യട്ടോ, ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.